ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. ഭൂമി തീയാൽ നശിക്കും. ഇപ്പോൾ നാം വസിക്കുന്ന ഈ ഭൂമി നശിക്കുമോ അതോ എന്നേക്കും നിലനിൽക്കുമോ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മുടെ സഭയുടെ വിശ്വാസം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനമാണ് ഇന്നത്തെ വിഷയം. യേശുവിൻ്റെ ഉപദേശത്തിന് വിപരീത ഉപദേശം പഠിപ്പിക്കുന്നവരാണല്ലോ എതിർ ക്രിസ്തു. 1 യോഹന്നാൻ 2:19 2 യോഹന്നാൻ 1:7 ഇവരെ പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇവരിൽ ഒരു വിഭാഗമാണ് യഹോവ സാക്ഷികൾ. ഇവരുടെ ഉപദേശമാണ് നാം ഇപ്പോൾ വസിക്കുന്ന ഈ ഭൂമിക്ക് നാശം സംഭവിക്കുകയില്ലെന്നുള്ളത്. ഇതിനായി അവർ ചില വചനങ്ങൾ വളച്ചൊടിക്കുന്നത് സങ്കീർത്തനം 37:29, നീതിമാന്മാർ ഭൂമിയെ അവകാശമാക്കി എന്നേക്കും അതിൽ വസിക്കും, ഭൂമിയോ എന്നേക്കും നിലനിൽക്കും. സഭാപ്രസംഗി 1:4. ഈ രണ്ട് വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ ഈ ഭൂമി ഒരു കാലത്ത് നശിക്കുകയില്ലെന്ന് പഠിപ്പിക്കുന്നു. എന്നാൽ സങ്കീർത്തനം പഴയ നിയമകാലത്തുള്ളതും അന്നുണ്ടായവർ നന്മ ചെയ്ത് ജീവിച്ചാൽ ആയതിൻ്റെ ഫലം ഈ ഭൂമിയിൽ തന്നെ അവർക്ക് ലഭിക്കുമെന്നുമുള്ള വിശ്വാസത്തിൽ എഴുതപ്പെട്ടതായിരുന്നു. അതിനാൽ വചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, പിന്നെയോ അത് എഴുതിയ സമയവും കാലവും കൂടെ പരിഗണിച്ച് വേണം വചനം പഠിക്കുവാൻ. അന്ന് പുനരുത്ഥാന വിശ്വാസികൾ കുറവായിരുന്നു. പിന്നീട് മോശയുടെ കാലത്ത് പോലും യഹൂദന്മാരിൽ പ്രത്യേകിച്ച് സദൂക്യരും പുനരുത്ഥാന വിശ്വാസികൾ ആയിരുന്നില്ല. മഹാമാരി, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയ വലിയ വൻ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കുവാന് മാത്രം ദൈവത്തെ ആരാധിച്ചിരുന്നു അന്നത്തെ ആളുകൾ. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണെന്ന് വിശ്വസിച്ചിരുന്നവരായിരുന്നു. യേശുവിൻ്റെ രണ്ടാം വരവിന് ശേഷം 1000 ആണ്ടുള്ള കാലത്ത്, ഭരണകാലത്ത് നല്ല ജീവിതം നടത്തി റസൽ മതം സ്വീകരിച്ചവരായവർക്ക് ഈ ഭൂമി ദൈവം രൂപാന്തരപ്പെടുത്തി കൊടുക്കുമെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. യെശയ്യാവ് 35:1 ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്രകാരം അവർ സമർത്ഥിക്കുന്നത്. എന്നാൽ യെശയ്യാവ് 35:1 വെളിപ്പെടുത്തിയത് യേശു അത്തിവൃക്ഷം തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് പറയരുത് പറഞ്ഞത്.
1948 ഇസ്രായേൽ രാഷ്ട്രമായപ്പോൾ ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഉത്ഭവത്തെ ഉപമിച്ച്, അത്തിയോടുപമിച്ച് യേശുക്രിസ്തു അവതരിപ്പിച്ച ഒരു വചനമാണ് ഇത്. അവർ ഇപ്രകാരമുള്ള ഇസ്രായേലിൻ്റെ രാഷ്ട്രം സ്ഥാപിതമായ ശേഷം കുറച്ച് ഭൂപ്രദേശം മാത്രം ഉള്ള ചെറിയ രാജ്യമായ ഭാഗം ഒഴിച്ച് ബാക്കി മുഴുവൻ മരുഭൂമിയായിരുന്ന അത് കാരണം ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരുന്ന യൂതൻ്റെ ബുദ്ധി കടൽ ജലം ശുദ്ധീകരിച്ച് കൃഷിഭൂമിയാക്കി മാറ്റുകയും അതനുസരിച്ചുള്ള വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളതിൻ്റെ മുൻകൂട്ടിയുള്ള പ്രവചനം പിന്നീട് ഈ യഹോവ സാക്ഷിക്കാരെ വളച്ച് ഒടിക്കുന്നതായാണ്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് തൻ്റെ രാജ്യം ഐഹികമല്ലെന്നും കള്ളനോട് നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിൽ ഇരിക്കുമെന്നുമാണല്ലോ പറഞ്ഞത്. നമ്മുടെ അവകാശം അതിനാൽ പറുദീസയിലാണ്. നാം വിശ്വസിക്കുന്നത് ഈ ഭൂമി നശിച്ചു പോകുമെന്നുള്ളതിനുള്ള വചനങ്ങൾ നമുക്ക് പരിശോധിക്കാം. 1. കർത്താവെ, നീ പൂർവകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തി ആകുന്നു, ഇവ രണ്ടും നശിക്കും. സങ്കീർത്തനം 102:25. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതിലുള്ള പണികളും എരിഞ്ഞുപോകും. 2 പത്രോസ് 3:7. 3. കർത്താവിൻ്റെ വരവിൽ ഭൂമി തീയാൽ നശിക്കും. 2 പത്രോസ് 3:10. 4. ആകാശവും മൂലപദാർത്ഥങ്ങളും ഉരുകും. 2 പത്രോസ് 3:12. 5. നാം പുതിയ ആകാശവും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. 1 പത്രോസ് 3:13. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, സമുദ്രം ഇനിയില്ല. വെളിപാട് 21:1. നിത്യഭവനം നമുക്ക് സ്വർഗത്തിലുണ്ട്. 2 കൊരിന്ത്യർ 5:1. നാം ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 5:8. നമുക്ക് ഇവിടെ നിലനിൽക്കുന്ന നഗരമില്ല. എബ്രായർ 13:14.
10. ഭൂമിക്ക് നാശം വരും എന്ന് പറഞ്ഞിരിക്കുന്നത് എബ്രായർ 1:10. 11. നാം മേഘങ്ങളിൽ എടുക്കപ്പെടും. 1 തെസ്സലോനിക്കർ 4:16. 12. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. കൊലോസ്യർ 3:1. യേശു ഉയർത്തെഴുന്നേറ്റതിനാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഭൂമിയിൽ നാം പരദേശികളും ആകുന്നു. ഇത് പഴയ നിയമത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉൽപ്പത്തി 47:9 ഫറവോൻ യാക്കോബിനെ കണ്ടപ്പോൾ എത്ര വയസ്സായെന്ന് ചോദിച്ചതിന് തന്റെ പരദേശ പ്രയാണത്തിന്റെ കാലം 130 എന്നാണ് യാക്കോബ് മറുപടി പറഞ്ഞത്. ഇതിന്റെ അർത്ഥം നാം ഭൂമിയിൽ പരദേശികൾ മാത്രമാണെന്നാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. ഇതാണ് നമ്മുടെ സഭയുടെ ശരിയായ പഠിപ്പിക്കൽ. എന്നാൽ ഈ വചനത്തിന് വിപരീത ഉപദേശമാണ് യഹോവ സാക്ഷികൾ പഠിപ്പിക്കുന്നത്. അവരുടെ ഉപദേശം യേശുവിന്റെ രണ്ടാം വരവിൽ തന്നെ തന്നിൽ വിശ്വസിച്ച് പോയവരും അവരോടൊപ്പം നാമും ശരീരം പുനരുത്ഥാനം പ്രാപിച്ചതിന് ശേഷം കർത്താവിനോട് കൂടി എടുക്കപ്പെട്ടതിന് ശേഷം 1 തെസ്സലോനിക്കർ 4:17 പിന്നീടുള്ള മഹാപീഡനകാലത്ത് കഷ്ടതകൾ സഹിച്ച് ജീവിക്കുന്നവരും മറ്റുള്ളവരും തങ്ങളുടെ മതത്തിൽ ചേർന്ന് വിശ്വസിച്ച് കരുണയും ദയയും നന്മയും ചെയ്ത് നീതിമാന്മാരായി ജീവിക്കുന്നവർക്ക് ദൈവം ഈ ഭൂമി രൂപാന്തരപ്പെടുത്തി ഇനി മരണവും ദുഃഖവും രോഗവും ഇല്ലാത്ത ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നേക്കുമായി കൊടുക്കും എന്നുള്ളതാണ് അവരുടെ പഠിപ്പിക്കൽ. അമേരിക്കയിൽ 1905 PT Russell എന്ന സായിപ്പ് ഏകദേശം ഏശയ്യാവ് 43:10 ദുർവ്യാഖ്യാനം ചെയ്ത് ദുരുപദേശം കേരളത്തിലും വീക്ഷാഗോപുരം എന്ന മാസിക വഴിയായും ട്രാക്സ് മുഖാന്തരവും പ്രചരിപ്പിച്ച് ഏകദേശം 18,000 കുടുംബങ്ങൾ ഈ സഭയിൽ ഇപ്പോൾ ഉണ്ട്. ഇവരുടെ പ്രാർത്ഥനാലയത്തിന്റെ പേര് രാജി ഹാൾ എന്നാണ്. ഇവർക്ക് യേശു രക്ഷകനോ ദൈവമോ അല്ല. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം സൃഷ്ടിച്ച ആദ്യ ജാതൻ മാത്രമായതിനാൽ ആരാധനയ്ക്ക് അർഹനല്ല യേശുവെന്ന്, യേശുവിനെ ക്രൂശിലല്ല മരത്തിലാണ് തൂക്കിയതെന്ന് ഇവർ അവകാശപ്പെടുന്നു. ആരാധനയ്ക്ക് കുരിശ് വരയ്ക്കാറില്ല. പ്രാർത്ഥനയ്ക്ക് ബിംബങ്ങളോ പടങ്ങളോ കുരിശോ പ്രതീകമായി വയ്ക്കാറില്ല. ഇപ്രകാരമുള്ള ആരാധന വിഗ്രഹാരാധനയാണെന്ന് അവർ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ മാതാവ് ഒരു സാധാരണ സ്ത്രീ മാത്രമായതിനാൽ മറിയത്തോട് ഉള്ള മധ്യസ്ഥ പ്രാർത്ഥന പാടില്ലാത്തതാകുന്നുവെന്ന് ഇവർ പഠിപ്പിക്കുന്നു. നരകം ഇല്ലെന്നും അപ്രകാരം പകരം നമുക്ക് ശവക്കുഴി തന്നെയാണ് നരകം. പരേതരോടുള്ള പ്രാർത്ഥന ഇല്ല. നാം ജനിക്കുന്നതിന് മുമ്പ് ഗർഭാവസ്ഥയിലെ ശിശുവിനെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയാത്തതുപോലെയുള്ള ഒരു അവസ്ഥയാണ് നിദ്രാവസ്ഥ എന്ന് അവർ പഠിപ്പിക്കുന്നു. അതിനാൽ മരിച്ച ആത്മാക്കളോട് പ്രാർത്ഥിക്കുന്നതിന് ആവശ്യമില്ലെന്നും പ്രാർത്ഥിച്ചാൽ ഫലമില്ലെന്നും പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയല്ലെന്നും ഒരു ശക്തി മാത്രമാണെന്നും പഠിപ്പിക്കുന്നു. ബ്ലഡ് ട്രാൻസ്പ്ലാന്റ് വിലക്കിയിരിക്കുന്നു. ഈ മതവിശ്വാസിയായിരുന്ന കോട്ടയം സ്വദേശിനി അത്ലറ്റിക് താരമായിരുന്ന 20 വയസ്സുണ്ടായിരുന്ന സൂസൻ നോബിൾ തോമസിന് ബ്ലഡ് ക്യാൻസർ ബ്ലഡ് ട്രാൻസ്പ്ലാന്റിന് ലഭിക്കാതെ അകാല ചരമം പ്രാപിച്ചതും ഈ മതത്തിൻ്റെ ദുരുപദേശ ഫലമായിരുന്നു. അതിനാൽ ഇത്തരം ദുരുപദേശവുമായി വരുന്നവർ സാത്താൻ്റെ ഏജൻസ് ആണെന്നും അവരുടെ ഉപദേശത്തിന് ചെവി കൊടുക്കുകയോ അവരെ ഭവനങ്ങളിൽ പ്രവേശിപ്പിക്കുകയോ ചെയ്യരുതെന്നും 2 യോഹന്നാൻ 1:7 പ്രത്യേകം വെളിപ്പെടുത്തിയിരിക്കുന്ന അതിനാൽ സഭാമക്കളായ നാം ഓരോരുത്തരും അത് കാത്തു സൂക്ഷിക്കുവാൻ തക്കവണ്ണം വെളിച്ചം പകർന്നു തരുവാനുള്ള ഒരു ലേഖനമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.